കൊല്ലത്ത് കത്തിക്കേറി തരംഗമായി നടൻ കൃഷ്ണകുമാർ. തൃശൂരിന് പിന്നാലെ കൊല്ലവും ഇപ്പോൾ താരപ്പോരിൽ തന്നെ തിളയ്ക്കുകയാണ്. ഇടത് സ്ഥാനാർത്ഥി നടൻ മുകേഷ് എങ്കിൽ BJP സ്ഥാനാർത്ഥി നടൻ കൃഷ്ണകുമാറാണ് കൊല്ലത്ത്. വൈകിയെത്തിയ കൃഷ്ണകുമാർ പെട്ടെന്ന് തന്നെ കൊല്ലം മണ്ഡലം ഇപ്പോൾ ഇളക്കി മറിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വൻ ജനാവലിയാണ് ഇപ്പോൾ കൊല്ലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃഷ്ണകുമാറിനെ കാത്ത് രാത്രിയിലും വൻ ജനാവലിയാണ് റോഡിന് ഇരുവശവും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കൃഷ്ണകുമാർ തുടക്കത്തിൽ തന്നെ തെളിയിച്ചു കഴിഞ്ഞു മത്സരിക്കുന്നത് ജയിക്കാനാണ് എന്നത്, കൊല്ലം എടുക്കാനാണ് എന്നതും ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മോദി മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം വരെ സാധ്യതയുള്ള കൊല്ലത്തെ BJP സ്ഥാനാർത്ഥിയുടെ പ്രചാരണ ചൂട് രാത്രിയിലെ ദൃശ്യങ്ങളിലേക്ക്.
നമ്മുടെ പരിപാടിയിൽ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം സമ്മാനിക്കുന്ന നരേന്ദ്രമോദിജിയുടെ പിന്മുറക്കാരൻ ശ്രീകൃഷ്ണകുമാർ. ശ്രീകൃഷ്ണകുമാർ ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കണ്ടോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് തൊഴുകൈയോടെ ഇതാ ഈ വഴിധാരകളിലൂടെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
NDA സാരഥി ശ്രീ ജി കാലം മുഴുവൻ പണിയെടുത്ത് അനാരോഗ്യത്തിന്റെ വാർദ്ധക്യ കുമാറിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഐശ്വര്യത്തിന്റെയും
ആൾത്തടസം സൃഷ്ടിക്കാതെ ഈ അനൗൺസ്മെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള വാഹനത്തിന്റെ പുറകിലായിട്ട് അണിനിരക്കണമെന്ന് അറിയിക്കുന്നു. ഇരുചക്ര വാഹനങ്ങൾ 4 വരിയായി നിൽക്കുന്ന നമ്മുടെ 2 വരി നേരെ ഈ അനൗൺസ്മെന്റ് വാഹനത്തിന് മുമ്പിലായിട്ട് കുറെ ഗ്യാപ്പ് ഉണ്ട്, ആ ഭാഗത്തേക്ക് അണിനിരക്കണമെന്ന് അറിയിക്കുന്നു.
രേഖപ്പെടുത്തുവാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. 51 കോടിയിലധികം സാധാരണക്കാർക്ക് വിതരണം ചെയ്തത് മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, പുതിയ കേരളം എന്ന സന്ദേശവുമായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ.
നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് പോകണം. അതിനുശേഷം വീണ്ടും അനൗൺസ്മെന്റ് വാഹനം, അതിനുശേഷം ചെണ്ടയാണ്. ചെണ്ടയ്ക്ക് പിന്നിലായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി. അത് കഴിഞ്ഞ് ഇരുചക്ര വാഹനങ്ങൾ വീണ്ടും അണിനിരക്കും. അതിനുശേഷം നമ്മുടെ ഈ പരിപാടിയിൽ എത്തിയിട്ടുള്ള മുഴുവൻ വാഹനങ്ങളും ഇല്ല.
കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർവസമ്മത സമുജ്വല സാരഥിയായി മത്സരം തവച്ചുരുട്ടി തോൽവിയാക്കിയ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തെ വീണ്ടെടുക്കുവാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർവസമ്മത സമുജ്വല സാരഥിയായി മത്സരിക്കുന്ന ശ്രീ കൃഷ്ണകുമാറിനായി വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ദേശീയനാടിന്റെ മണ്ണാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. തങ്കത്താമരയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി വിജയത്തിന്റെ ഉത്തുംഗ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തണമേ എന്ന വിനയപുരസ്സരം ദേശിംഗനാടിന്റെ മണ്ണും മനസ്സും കീഴടക്കി ഇതാ വരികയാണ്, വരികയാണ് ശ്രീകൃഷ്ണകുമാരനായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരമ്പരാഗത വ്യവസായങ്ങളായ
കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി 4 കോടി
പോലെ വന്നു വീണ് അടിച്ചു ജീർണിച്ചു കിടക്കുന്ന മാർക്സിസ്റ്റ് കോൺഗ്രസ് മുന്നണികളെ തുടച്ചു മാറ്റി ഒരു നവകേരളം, ഒരു നവോത്ഥാന കേരളത്തെ പടുത്തുയർത്തുവാൻ കേരള ജനത സജ്ജമായി കഴിഞ്ഞു എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ കൃഷ്ണകുമാർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പിന്നിട്ട പാതയോരങ്ങളിൽ അമ്മമാരും സഹോദരിമാരും കുഞ്ഞനുജന്മാരും ഏട്ടന്മാരും അബാലവൃദ്ധം ജനാധിപത്യ വിശ്വാസികളും വാരിവിതറിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ കൃഷ്ണകുമാർ ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പ്രിയമുള്ളവരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ചുവന്ന മഞ്ഞളിൽ നിന്നും അതിന്റെ കേമനായ രാഹുൽ.